ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് നമ്മുടെ പടിയൂർ ഭാഗത്താണ് കേട്ടോ. പടിയൂർ ഭാഗത്ത് ഈ കാണുന്ന നല്ലൊരു വീട്, അതായത് ഒരു 1500 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് കേട്ടോ. 3 BHK 3 bedroom വീടാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് 9 സെൻറ്റാണ് കേട്ടോ സ്ഥലം. കോമ്പൗണ്ട് വാളില്ല, പക്ഷേ വീട് നല്ല സൂപ്പർ വീടാണ്. 1550 സ്ക്വയർ ഫീറ്റ് നല്ലൊരു വീട്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടീന്. ഓക്കെ, ഇനി നമുക്ക് വീട് കാണാം. നല്ല കണ്ടംപററി സ്റ്റൈലിൽ നല്ല മോഡേൺ ആയിട്ടുള്ളൊരു വീടാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല കൂളിങ്ങാണ്. ചുറ്റും മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കൂളിങ്ങാണ് കേട്ടാ. നല്ലൊരു സിറ്റ് ഔട്ട്, ഇതൊരു കാർ പോർച്ച്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീട്. ഡബിൾ ഡോറാണ് കേട്ടോ ഇതിന് വരുന്നത്. അതിന് നേരെ നമ്മൾ ഹാളിലേക്ക് കിടക്കണം. നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഏകദേശം ഒരു 300 സ്ക്വയർ ഫീറ്റോളം ഹാള് തന്നെ വരുന്നുണ്ട്. ലിവിങ് റൂമെന്നാണ് കേട്ടോ പറയണത്. ഡൈനിങ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇത് ഡൈനിങ്. ലിവിങ്ങിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഡൈനിങ് വരുന്നുണ്ട്. ഈ ഡൈനിങ്ങിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നല്ലൊരു സ്റ്റെയർ പോകുന്നുണ്ട്. സ്റ്റെയറിനോട് ചേർന്ന് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ടോട്ടൽ ഇതിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ഇതൊരു ബെഡ്റൂം, അത് അറ്റാച്ച്ഡാണ്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ താമസമുള്ള കാരണം അധികം വൈഡായിട്ട് എടുക്കണില്ല. ഇതൊരു ബെഡ്റൂമാണ്. ഇതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബാത്റൂംസൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി മുകൾ ഭാഗത്തേക്ക് പോവാം. നല്ലൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് അവിടെ.
ഇവിടെ ഒരു ഓപ്പൺ ടെറസ്. അപ്പോൾ ഇത് ഇനി ഏകദേശം ഇതിൽ 3 ബെഡ്റൂം അല്ല കേട്ടോ ഉള്ളത്, 2 ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ അതൊരു മിസ്റ്റേക്ക് ഉണ്ട്, അപ്പോൾ സഹകരിക്കുക. അപ്പോൾ പാർട്ടി ഇതിനുദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 35 lakhs ആണ്. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്കും ചെയ്തോളേ. ഓക്കെ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 1 കിലോമീറ്റർ ദൂരത്തിൽ ഇവിടുന്ന് പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 35 lakhs ആണ് കേട്ടോ. Okay, thank you.